രാവിലെ ദർസുണ്ട്, ബുഖാരി ദർസുണ്ട്. സുബഹി നിസ്കരിച്ച ഉടനെ ആ ദർസിനവിടെ എത്തണം. അതിന് പുറമെ പല ഉദ്യോഗസ്ഥന്മാരും അല്ലാണ്ട് നാളെയാണ് ളിയാഫത്ത് തുടങ്ങുന്നത്. കുറേ ആളുകൾ ആളുകളെ കൊണ്ട് സുഹൃത്തുക്കൾ വരുന്നത് തുടങ്ങുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ളിയാഫത്ത് സൽക്കാരം ഇവിടുന്ന് കൊണ്ടുവരണം. അങ്ങനെ സംശയമുള്ള ആൾക്കാരൊക്കെ കൊണ്ടുവരണം. ചില മനുഷ്യന്മാരാകുന്നുണ്ട്. ഞാൻ ഒരു 10 കൊല്ലമായി ഏകദേശം നമ്മുടെ മംഗലാപുരം ഭാഗത്തുള്ള സുള്യ ഭാഗത്തുള്ള ഒരാൾ അവിടെ വന്നു. അയാൾ വന്നിട്ട് കുട്ടികളെല്ലാം കൂടി എൻ്റെ റൂമിൽ കൊണ്ടുവന്ന് സലാം പറഞ്ഞ് പോകുമ്പോൾ 100 ഉറുപ്പ്യ എടുത്തത് മർക്കസിലെ കുട്ടികൾക്ക് കൊടുക്കണമെന്ന്. 100 ഉറുപ്പ്യ, ഏത് 10,000 കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ ചെലവിന് 100 ഉറുപ്പ്യ ഉണ്ട്. ഞാനത് വാങ്ങിയ റെസീറ്റ് കൊടുത്ത്. അദ്ദേഹം മർക്കസെല്ലാം ഒന്ന് ചുറ്റി കണ്ട് തിരിച്ചു വന്നിട്ട് എന്നോട് ചോദിക്കുന്നു, ഒരു ദിവസത്തെ ചെലവിന് എത്രയാണ് ഉസ്താദേ? 1.5 ലക്ഷം. അന്ന് വേഗം ആൾ ചെക്ക് എഴുതി തന്നു 1.5 ലക്ഷം. കാരണം എന്താ, അതുവരെ അയാൾക്ക് രാവിലെ വൈകുന്നേരവും ഇറച്ചി വേറെ അങ്ങാടിയിൽ നിന്ന് വാങ്ങൂല, എൻ്റെ ഇറച്ചിയാണ് അയാൾ തിന്നല്. ഇത് കണ്ടപ്പോ അത് വിട്ട് ഇനി നാളെ മുതൽക്കേ അവ കാട്ടിറച്ചി വാങ്ങാതെ അയാള് തീരുമാനിച്ചു. ഞാൻ തമാശ പറഞ്ഞതല്ല. അങ്ങനെ ചില മനുഷ്യന്മാർ ആരോ ചെന്നും പ്രസാദും പറഞ്ഞു കൊടുക്കുമ്പോ ശത്രുക്കൾ പറഞ്ഞു കൊടുക്കുന്നത് അപ്പടി വിഴുങ്ങി എന്നിട്ട് ആലിമ്യങ്ങൾക്കെതിരെ സ്ഥാപനത്തിനെതിരെ ഇങ്ങനെ പറയാൻ തുടങ്ങുന്ന ചില ആളുകളുണ്ട്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളണം. ആളുകളെ പരിഹസിക്കുന്നത്.